വളരെ കുട്ടീനെ ഒരു ദിവസം ഇപ്പം മുഖ്യമന്ത്രിയാവാൻ അവസരം കിട്ടുക, കുട്ടി എന്തൊക്കെ ചെയ്യും? പോലെ പോലെ. എന്നാ കുട്ടി പറയും.
Flash back.
പരിപാടിയോട് കൂടി പുള്ളി വെള്ളോടി ഇറക്കുക.
അതെ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി? ഏതാന്നറിയില്ലെങ്കിലും
പെട്ടെന്ന്
ചില്ലി വേണ്ടാന്ന് വെക്കും, പാരന്റ്സ് അല്ലേ വലുത്.
അത് ശരിയാ, എന്താ മനസ്സാ അല്ലേ? ഓക്കെ, നന്നായി വാ. Thank you.
എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അങ്കിൾ, ഒരു ക്വസ്റ്റ്യൻ. ചിരിച്ചോണ്ടിരിക്കില്ലയോ? എന്നാലും പറയും, നമ്മുടെ കഴിഞ്ഞ പ്രാങ്ക് ഓർമ്മയുണ്ടോ? ഞാനത് ഓർക്കുന്നു.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ആ കാലഘട്ടത്തിൽ ഇത്ര സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ല. ഇപ്പൊ അതുകൊണ്ട് വളരെ ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ അവന്മാരെ രീതിക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊന്നും പറയാനില്ല.
ഈ ലഹരിക്ക് അടിമകളായ യുവാക്കളെ പറ്റി?
അത് പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും അറിയാൻ തുടങ്ങി മൊത്തത്തിൽ. പണ്ട് അറിയണ്ടായില്ല.
കുട്ടിയുടെ കാഴ്ചപ്പാടില് ഒരു യുവാവിന് ഒരു പെൺകുട്ടിയോട് ഒരു പ്രണയം തോന്നുക, അതിനെ പറ്റി ഒരു അഭിപ്രായം എന്താ?
നല്ല കാര്യല്ലേ.
ഒരു പെൺകുട്ടീനെ ആദ്യം കണ്ടപ്പോഴേ ഒരു പ്രണയം തോന്നി, പിന്നെ വളരെ യാദൃശ്ചികമായിട്ട് പിന്നെയും കാണുന്നു. അങ്ങനെയുള്ള ഒരു ആൺകുട്ടിയോടുള്ള ഒരു അഭിപ്രായം എന്താണ് ആ ആൺകുട്ടിയോട് പറയാനുള്ളത്?
ഒരാൾക്ക് മറ്റൊരാളോട് ഇഷ്ടം തോന്നുന്ന തെറ്റല്ലല്ലോ.
ഒരിക്കലും എല്ലാ ആണുങ്ങളും ഒരുപോലെ അല്ലല്ലോ.
അതല്ല, പിന്നെ
പക്ഷെ നല്ല ആളുകൾ ഉണ്ടാവില്ലേ? നല്ല ആളുകൾ ഉണ്ടാവില്ലേ? ഈ പുതിയ തലമുറയെ പറ്റി എന്താണ് അഭിപ്രായം?
പുതിയ തലമുറയെ പറ്റി പുതിയ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
എന്നാലും എന്തെങ്കിലും ഒന്ന് പറയും.
പുതിയത് വഴിയൊന്നുമില്ല. ആ സമയത്ത് അവർ പുതിയതായിരുന്നു, ഈ സമയത്ത് നമ്മൾ പുതിയത്.
നമ്മൾ പുതിയത്. പക്ഷെ ഇപ്പം നമ്മളെക്കാളും പുതിയ പിള്ളേരുണ്ടല്ലോ, അവരെ പറ്റിയുള്ള അഭിപ്രായം എന്താ? ബ്രോയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 37 വയസ്സായി.
ഇപ്പം ഒരു 10 18 പുതിയ തലമുറ.
അതാണ് പ്രശ്നം.
ഒരു 10 19 18 വയസ്സൊക്കെയുള്ള പയ്യന്മാര്, ഈ ഒരു അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലുള്ള പയ്യന്മാരില്ലേ, അവരെ പറ്റി?
ഇവനോട് ചോദിക്കേണ്ടി വരും. ആ കാലഘട്ടത്തിൽ ഇത്ര സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ല. ഇപ്പൊ അതുകൊണ്ട് വളരെ ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ അവന്മാരെ രീതിക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊന്നും പറയാനില്ല.
ഈ ലഹരിക്ക് അടിമകളായ യുവാക്കളെ പറ്റിയുള്ള?
അത് പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും അറിയാൻ തുടങ്ങി മൊത്തത്തിൽ. പണ്ട് അറിയണ്ടായില്ല.
അത് അവരുടെ ഇഷ്ടമാണ്.
അവരുടെ ഇഷ്ടമാണ്.
ഓക്കെ, ഓക്കെ.
ഓരോരുത്തരും ഇഷ്ടം.
പുതിയൊരു തലമുറ നമ്മൾ വാർത്തെടുക്കുവാണെങ്കിൽ എങ്ങനെ ഏട്ടൻ വാർത്തെടുക്കും?
എങ്ങനെ വാർത്തെടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വാർത്തെടുക്കണം.
എങ്ങനെ മനസ്സിലാക്കും?
പിള്ളേരെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് വളർത്തുക.
അറിഞ്ഞ് വളർത്തുക.
അല്ലാതെ ഫ്രീ ആയിട്ട് ഒന്നും അറിയാതെ വേറെ ചുമ്മാ ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഒന്നിനൊരു വില ഉണ്ടാകില്ല.
ഒരു വിലയില്ല. ഓക്കെ ഓക്കെ പോലെ.
സുന്ദരി, ഇതൊക്കെ അല്ല, ഇതങ്ങനത്തെ അല്ല, ഇതങ്ങനത്തെ അല്ല. ആണ്. കുട്ടിയെ വാ വാ, വരൂ വരൂ. വളരെ സിമ്പിളായിട്ട് കുട്ടീനെ ഒരു ദിവസം ഒരു മുഖ്യമന്ത്രിയാവുക, കുട്ടി എന്തൊക്കെ ചെയ്യും? ചിരിച്ചോണ്ടിരിക്കില്ലയോ? എന്നാലും പറയും, നമ്മുടെ കഴിഞ്ഞ പ്രാങ്ക് ഓർമ്മയുണ്ടോ? ഞാനത് ഓർക്കുന്നു.
ആ, ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ആ.
സത്യമായിട്ട് എനിക്ക് ചിരി
ഇല്ല, അത് കുഴപ്പമില്ല, വാ. പോവല്ലേ പോവല്ലേ. മുഖ്യമന്ത്രിയാ കുട്ടി ഇപ്പൊ മുഖ്യമന്ത്രി. ഇന്ന് ഞാൻ കുട്ടിയെ മുഖ്യമന്ത്രി ആക്കിയിരിക്കുക. അപ്പൊ കുട്ടിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കുട്ടി എന്തൊക്കെ ചെയ്യും നമ്മുടെ ഈ ഒരു സൊസൈറ്റിനെ? എന്തൊക്കെ ചിരിക്കുക?
വേണ്ടടാ, കഷ്ടമുണ്ട്.
എന്തായാലും വാ, വാ.
ഒരിക്കൽ നീയൊക്കെ എന്നെ prank ചെയ്തില്ലേടാ, മതി.
ഇത് പ്രാങ്കല്ല, ഇത് പ്രാങ്കല്ല. ശരിക്കും നമ്മളാ പരിപാടി നിർത്തി.
ഞാൻ വിശ്വസിക്കൂല.
അല്ല, നിർത്തി. ശരിക്കും പ്രാങ്കല്ല, സീരിയസ് ആയിട്ട് വെക്കാം, സീരിയസ് ആയിട്ട്. ഒരു വിശ്വാസമില്ല. ഓക്കെ.
എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല.
എന്നാലും.
എന്നാലും മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ ഞാനിപ്പം ഒന്നും കിട്ടാനുള്ള ചെറുക്കൻ നിന്നെ കാണുമ്പോ ചിരി വരും.
അയ്യോ സോറി. എന്നാലും കുട്ടി എന്നാലും എന്നാലും ആ എന്നാ വേണ്ട.
നോക്കി നോക്കി കൊന്ന്. എടാ, എനിക്കറിയത്തില്ല.
കുട്ടിയുടെ കാഴ്ചപ്പാടില് ഒരു യുവാവിന് ഒരു പെൺകുട്ടിയോട് ഒരു പ്രണയം തോന്നുക, അതിനെപ്പറ്റി ഒരു അഭിപ്രായം എന്താ?
നല്ല കാര്യല്ലേ?
ഒരു പെൺകുട്ടീനെ ആദ്യം കണ്ടപ്പോഴേ ഒരു പ്രണയം തോന്നി, പിന്നെ വളരെ യാദർശികമായിട്ട് പിന്നെയും കാണുന്നു. അങ്ങനെയുള്ള ഒരു ആൺകുട്ടിയോടുള്ള ഒരു അഭിപ്രായം എന്താണ് ആ ആൺകുട്ടിയോട് പറയാനുള്ളത്?
അതിപ്പോ ഒരാൾക്ക് മറ്റൊരാളോട് ഇഷ്ടം തോന്നുന്ന തെറ്റല്ലല്ലോ.
ആ, ഒരിക്കലും.
പക്ഷേ തിരിച്ചു തോന്നണമെന്ന് നിർബന്ധമില്ലല്ലോ.
നിർബന്ധമില്ല. പക്ഷെ അത് അങ്ങനെ തോന്നാതിരിക്കാൻ വല്ല കാരണമുണ്ടോ?
ആ, അതിപ്പോ എല്ലാവർക്കും തോന്നണമെന്നില്ലല്ലോ.
കുട്ടിയുടെ ഇതിലെ ഒരു സങ്കല്പത്തിലുള്ള ഒരു യുവാവ് എങ്ങനത്തെ ആളാ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് സങ്കല്പമൊന്നുമില്ലടാ.
കമ്മിറ്റഡ് ആണോ?
അല്ല.
അല്ല. അപ്പൊ പറയും, എങ്ങനത്തെ ആളാണ് കുട്ടിയുടെ?
എനിക്ക് സങ്കല്പമൊന്നുമില്ലടാ, ഇല്ല.
ഒരു 10 എത്ര വയസ്സുണ്ട്?
22.
ഓ ആ, അപ്പൊ ഓക്കെ. അപ്പൊ ഒരു 23 വയസ്സൊക്കെ വേണം അല്ലേ? എന്റെ അത്രയും പ്രായമൊക്കെ വേണം.
എനിക്ക് റിലേഷൻഷിപ്പിനോട് ഇൻട്രസ്റ്റ് ഇല്ലടാ.
ആ, എന്താ അപ്പൊ എന്തുകൊണ്ടാണ് ഇൻട്രസ്റ്റ് ഇല്ലാത്തത്? ഇപ്പോഴത്തെ ഒരു തലമുറ കണ്ടിട്ടാണോ അതോ എന്താണ് അതിനുള്ളൊരു കാരണം? എന്താണ്? ബെസ്റ്റിയോടാണോ താല്പര്യം? എന്തുകൊണ്ടാണ് പിന്നെ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്?
സിൻസിയർ ആയിട്ടുള്ള അധികം ആരും ഇല്ലാന്ന് തോന്നി, അതുകൊണ്ട് വേണ്ട.
എന്നാലും ഞാൻ ഒരു കാര്യം പറയാം, സിൻസിയർ ആയിട്ട് ലോകത്ത് എല്ലാ ആണുങ്ങളും ഒരുപോലെ അല്ലല്ലോ.
അതല്ല.
പക്ഷെ നല്ല ആളുകൾ ഉണ്ടാവില്ലേ?
പിന്നെ
നല്ല ആളുകൾ ഉണ്ടാവില്ലേ? അപ്പൊ അവരെ എല്ലാവരും ഒരേപോലെ കാണുന്നത് ശരിയാണ്?
ശരിയാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആൾ ചതിക്കുന്നതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം അതിനെങ്ങനെ കാണുന്നു?
വളരെ
വളരെ ഇമോഷണൽ ആയിട്ട് പറയും, ചിരിച്ചോണ്ട് പറയല്ലേ, ഇമോഷണൽ ആയിട്ട്.
വളരെ വൃത്തികെട്ട ഒരു കാര്യമാണ്.
കണ്ണൊക്കെ തുടച്ചളയുന്നു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അത് ഇനി മുഖ്യമന്ത്രിയുടെ കാര്യം കൂടെ പറ.
വേണ്ടടാ, ഇത് മതി.
എന്തെങ്കിലുമൊക്കെ ചെയ്യും നമ്മുടെ നാടിന് വേണ്ടി, എന്തൊക്കെ ചെയ്യും?
മുഖ്യമന്ത്രി.
ഇപ്പം ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട്.
നിനക്ക് എടുത്തിട്ട് എന്നെ ട്രോളാനാന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ അഴിമതി കാണിക്കുന്ന മന്ത്രിമാരും MLA-മാരും ഉണ്ടല്ലോ, എല്ലാത്തിനും എടുത്തു കളയും.
എല്ലാവരും. അപ്പൊ ഇവിടെ ഒരു മന്ത്രി ഒരു MLA കാണൂല.
നല്ല പിള്ളേരുണ്ട്, കേറി വരണമെന്ന് ആഗ്രഹിക്കുന്ന പൊളിറ്റിക്കലി ഓക്കെ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
എന്നെ പോലെ.
അവരെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യും. അത് മാത്രമേ ചെയ്യുള്ളൂ?
തൽക്കാലം അത് മതിയല്ലോ.
വേറെ എന്തെങ്കിലും ഇപ്പൊ കുട്ടി വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ?
പഠിക്കുക.
എന്തിനാ പഠിക്കുന്നത്?
ഏവിയേഷൻ.
ഏവിയേഷൻ പഠിക്കണം. ഏവിയേഷനിലേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരുമോ?
ഏവിയേഷനിൽ ഇപ്പൊ അത്യാവശ്യം മാറ്റങ്ങൾ വന്നോണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഇനിയിപ്പം നമ്മളായിട്ട് ഒരുപാടൊന്നും കൊണ്ടുവരണ്ട.
ഒരു മാറ്റം മാറ്റം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ മുഖ്യമന്ത്രിക്ക് നമ്മുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുകയാണ്. ഹിന്ദി വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഏക് ക്വസ്റ്റ്യൻ. തുമാരാ നാം ക്യാ ഹെ? അങ്കിൾ, ഒരു ക്വസ്റ്റ്യൻ. ഇപ്പോഴത്തെ ഈ തലമുറയിലെ കുട്ടികൾ ലഹരിക്ക് അടിമകളാണല്ലോ പല കുട്ടികളും, എല്ലാവരും അല്ല ചില ആളുകൾ. അതിനെപ്പറ്റി അങ്കിൾ ഇപ്പോഴത്തെ ഈ ഒരു അങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളോട് അങ്കിൾക്ക് എന്താ പറയാനുള്ളത്?
ലഹരി ഉപയോഗിക്കരുതെന്ന് തന്നെ പറയാനുള്ളത്.
ഉപയോഗിക്കരുത്. അതിനെന്തെങ്കിലും ഒരു ചെറിയ കഥയോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം?
മോട്ടിവേഷനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിക്കടിപ്പെട്ട കുട്ടികൾ ആര് ലഹരിക്ക് അടിപ്പെട്ടാലും ഭാവിയിലേക്കുള്ള അവരുടെ ജീവിതം തന്നെയായിരിക്കും ഇല്ലാതാകുന്നത്. അവരുടെ കുടുംബത്തിൻ്റെ മൊത്ത സമൂഹത്തിൻ്റെ ജീവിതം വല്ലാത്ത രീതിയിൽ മാറി മറിഞ്ഞു പോകും.
അതെ,
അടിപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം കുടുംബ ബന്ധങ്ങളെല്ലാം തകരും. അവരുടെ കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്നു പോകും.
തകർന്നു പറയും.
സമൂഹമായിട്ടുള്ള ബന്ധം തകർന്നു പോകും.
ആ
അപ്പോൾ കഴിയുന്നതും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക.
അതെ
അല്ലാത്ത ആളുകൾ ഈ ഇതിൽ നിന്നും കരകയറാൻ കഴിയാത്ത ആളുകൾ മറ്റ് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള ചികിത്സാ രീതികൾ അവലംബിക്കുക. അപ്പോൾ അച്ഛനമ്മമാരും മാതാപിതാക്കളും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ
മക്കളിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവരെ വെറുതെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കുകയല്ല, അല്ലെങ്കിൽ അത് മറച്ചു പിടിക്കുകയല്ല. നേരെ മറിച്ച് കുട്ടികളെ ആവശ്യമായ കൗൺസിലിംഗ്, ആവശ്യമായിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡി അഡിക്ഷൻ ഒപ്പമുള്ള അടക്കമുള്ള കാര്യങ്ങളുണ്ട്.
ആ
അതൊക്കെ നടപ്പിലാക്കാന്ന് മാത്രമേ ഇതിൽ ചെയ്യാൻ കഴിയുള്ളൂ.
അതെ. അപ്പൊ thank you. പ്രേമത്തിനെ പറ്റി കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നാലും എന്തെങ്കിലുമൊക്കെ പറയൂ.
ഒന്നുമില്ല.
ഒന്നും പറയില്ലെന്ന് പറയരുത്.
ഇല്ല, ഒന്നുമില്ല.
ഒന്നും പറയില്ല.
ഇല്ല, ഒന്നുമില്ല.
പ്രേമിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇതുവരെ പ്രേമിച്ചിട്ടില്ല. സിംഗിൾ ആണ്.
ആ, single.
Single life. ഇത്രയും പോയോ? ഈ ഹായ് പോവാണോ? അല്ല, എൻ്റെ അമ്മ നിൽക്കണം.
Hi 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 hi.
ആ അമ്മ വൺ സൈഡ് ലവിനെ പറ്റി അല്ല, പ്രേമത്തിനെ പറ്റി അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എന്താ പ്രണയം പ്രണയമല്ല അത്,
അമ്മയുടെ കാലത്ത് ഇവിടെ നിൽക്കമ്മ, ക്യാമറമാൻ വീഴും.
പ്രണയം എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രണയമല്ല അത്. എല്ലാം കൊണ്ടും
എന്നാലും പണ്ടത്തെ അമ്മയുടെ കാലഘട്ടത്തിലുള്ള ഒരു പ്രണയവും ഇപ്പോഴത്തെ കാലം
അന്നുണ്ടായില്ല, ഇപ്പോഴത്തെ കാലഘട്ടം പറഞ്ഞു. പണ്ടത്തെ കാലങ്ങളിൽ പ്രണയമൊന്നും ഉണ്ടായില്ലല്ലോ.
അമ്മ പ്രണയിച്ചിട്ടില്ല?
ഞാൻ പ്രണയിച്ചത് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ലവ് സ്റ്റോറി പറയാൻ താല്പര്യമുണ്ടോ?
ലവ് സ്റ്റോറി പറയുന്ന കെട്ടിച്ചന്നില്ല കാരണവന്മാര്, കല്യാണം കഴിച്ചൊന്നില്ല കാരണവന്മാര്.
കല്യാണം കഴിച്ചോ?
ഇല്ല, കല്യാണം കഴിച്ചു വേറെ.
വേറെ കല്യാണം കഴിച്ച്. അത് കൊള്ളാം. അപ്പൊ പ്രേമിച്ച ആളെ ഫ്രണ്ട് പ്രേമിച്ച ആളെ അമ്മയ്ക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ല.
കഴിച്ചില്ല.
അപ്പൊ അതിൽ വിഷമമുണ്ടായോ ആ സമയത്ത്?
വീട്ട് വിഷമുണ്ടായി, ഇത്തിരി വിഷമുണ്ടായി. കുടിയാനാർന്നു ഇത്തിരി, അതാർന്നു.
കുടിയനായിരുന്നു പുള്ളി, അതുകൊണ്ടാണ് പിരിഞ്ഞത്. അമ്മ തന്നെയാണ് ഉമ്മ തന്നെയാണ് തേച്ചത്?
ഞാൻ തേച്ചില്ല.
പുള്ളി തേച്ച?
എന്റെ വീട്ടുകാർ.
വീട്ടുകാരാണ് തേച്ചത് അല്ലേ? കുഴപ്പമില്ല. ഇപ്പൊ ഹാപ്പി ആണോ?
ഹാപ്പിയാണ് ഇപ്പൊ ജീവിതങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ. എന്നാലും ഉമ്മയും കൂടെ പറഞ്ഞിട്ട് പോയായിരുന്നു. ആ കുട്ടി വരും, രണ്ടുപേരും വരും പോലെ. ആ എന്താണ് ജസ്റ്റ് അങ്ങോട്ട് നോക്കിക്കോളൂ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പ്രണയത്തെ പറ്റി എന്താണ്? എന്നാ വേറെ പ്രണയം ഇല്ലാത്തതിനെ പറ്റി എന്തെങ്കിലും? പ്രണയമല്ല, പ്രണയമില്ലാത്ത സിംഗിൾ ലൈഫിനെ പറ്റി എന്താണ് കുട്ടിയുടെ അഭിപ്രായം?
അടിപൊളിയാ, സിംഗിൾ ലൈഫ് അടിപൊളിയാ.
സിംഗിൾ ആണ്. അപ്പൊ സിംഗിൾ ആയിട്ട് അല്ല, കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയൂ.
വെള്ളടി
ഊതിയൊക്കെ നോക്കാൻ പോണില്ല.
വെള്ളടി ഇടയ്ക്കൊക്കെ കുഴപ്പമില്ല, അങ്ങനെയാണ്.
സ്ഥിരം അടിക്കാതിരിക്കുക.
ആ, സ്ഥിരം അടിക്കാതിരിക്കുക.
അപ്പൊ എങ്ങനെയാണ്, ഇപ്പം ചൂട് സമയത്താണോ കള്ളു കുടിക്കേണ്ടത് അതോ അങ്ങനെ എന്തെങ്കിലും? കള്ളു കുടിക്കാറുണ്ടോ?
ഇടയ്ക്ക് വല്ലപ്പോഴും.
വല്ലപ്പോഴും ഒക്കെ. ബ്രോ അടിക്കാറുണ്ടോ? ചുമ്മാ ചോദിച്ചാ. അപ്പൊ ഇപ്പൊ കൊച്ചു പ്രായമാകാത്ത കുട്ടികൾ ഇതേപോലുള്ള സംഭവം, അതിനെ പറ്റിയുള്ള അഭിപ്രായം?
ആ, മോശമാണ്.
മോശമാണ്.
അതെ.
ബ്രോ എപ്പോഴാ വെള്ളടി തുടങ്ങിയത്?
ഞാനൊരു അങ്ങനെ വലിയൊരു കേക്കില്ല.
അല്ല, ആദ്യമായിട്ട് തുടങ്ങിയത്?
ഡിഗ്രി ആ സമയത്തൊക്കെ.
ഇപ്പൊ എത്ര വയസ്സുണ്ടായിരുന്നു?
ഇപ്പൊ ഒരു 28.
28? 28-ഓ? ആ, 28 വയസ്സൊക്കെ ആയപ്പോഴാണ്. അപ്പൊ ഓക്കെ.
അല്ല, ഇപ്പൊ
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു തുടങ്ങിയപ്പോ?
അത് ഡിഗ്രിക്ക് പഠിക്കുമ്പോ ഒരു എനിക്ക് തോന്നുന്നു ഒരു 20, 20, 21 ആ range.
21 വയസ്സിലേക്കാണ് തുടങ്ങിയത്. അപ്പൊ ഇനിയും തുടങ്ങാൻ തന്നെയാണോ?
ഇല്ല ഇല്ല.
നർത്തമാണ് നമ്മുടെ പരിപാടിയോട് കൂടി പുള്ളി വെള്ളോടി നിർത്തുക.
അതെ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി? ഏതാന്നറിയില്ലെങ്കിലും.
ഓക്കെ, ഒറ്റ മൈൻഡ്, എൻജോയ്. രണ്ടെണ്ണം അടിച്ചിട്ട് വാ. വളരെ കുട്ടീനെ ഒരു ദിവസം ഇപ്പൊ മുഖ്യമന്ത്രിയാവാൻ അവസരം കിട്ടുക, കുട്ടി എന്തൊക്കെ ചെയ്യും? പോലെ പോലെ. ആ, എന്നാ കുട്ടി പറയും. ഒരു ദിവസം മുഖ്യമന്ത്രിയാവാൻ അവസരം കിട്ടുക, എന്തൊക്കെ ചെയ്യും?
ഞാനൊന്നും ചെയ്യില്ല.
എന്നാലും ഒന്നും ചെയ്യൂലേ? അല്ല, ഇപ്പോഴത്തെ തലമുറേനെ കുട്ടി എങ്ങനെ നോക്കി കാണുന്നു?
കണ്ണുകൊണ്ട് നോക്കി കാണുന്നു.
പറഞ്ഞിട്ടോ പറഞ്ഞിട്ടോ. ഇപ്പോഴത്തെ കണ്ണുകൊണ്ട് നോക്കി കാണുന്നു. അപ്പം വൺ സൈഡ് ലവിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ?
പറഞ്ഞ് മൂഞ്ചണേക്കാ ഭേദം വൺ സൈഡ് ലവ് ആണ്.
വൺ സൈഡ് ലവ് ആണ്. അപ്പൊ എന്താ, റിലേഷൻഷിപ്പിൽ കമ്മിറ്റഡ് ആവുന്നതാണോ കമ്മിറ്റഡ് ആവാത്തതാണോ നല്ലത്? വൈ?
ടോക്സിക് അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ഇങ്ങോട്ടാ. നേരത്തെ കണ്ട് എന്നാലും വാ, കമ്മിറ്റഡ് ആവാത്തതാണ് നല്ലത്. ടോക്സിക് അല്ലെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുട്ടി കമ്മിറ്റഡ് ആണോ? അപ്പൊ എങ്ങനെ കുട്ടിയുടെ
ആണെങ്കിലും ഇപ്പൊ പറയാൻ പറ്റുമോ? വീട്ടുകാരാണൂലേ.
ആ, അപ്പൊ ആണ് കേട്ടോ. എങ്ങനെയാണ്, അതായത് കുട്ടിയുടെ ഭാവനയിലുള്ള ഒരു ചെറുപ്പക്കാരൻ എങ്ങനത്തെ ആളാണ്?
ഒന്നും ഭാവിക്കണില്ല.
ഭാവിക്കുന്നു.
പടച്ചോനോരോ വിധിച്ചിട്ടുണ്ടാവല്ലോ, അത് കിട്ടും.
വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ, അപ്പൊ കമ്മിറ്റഡ് ആണ് താല്പര്യം. ലവ് മാരേജ് ആണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ ഇഷ്ടം?
ലവ് ആയാലും അറേഞ്ച് ആയാലും വീട്ടിൽ സമ്മതിച്ചാലേ കിട്ടുള്ളൂ.
വീട്ടുകാര് പറയുന്ന ആളെ കല്യാണം കഴിക്കുള്ളൂ.
അങ്ങനെയല്ല, എനിക്കിഷ്ടാവണം.
ആവണം. എന്നാലും വീട്ടുകാർ സമ്മതിക്കണം. ഇപ്പൊ കുട്ടി വർഷങ്ങളായിട്ട് ഒരാളെ പ്രേമിച്ചിട്ട് വീട്ടുകാർ സമ്മതിച്ചില്ലേ കുട്ടി എന്തോ ചെയ്യും?
എന്റെ വീട്ടിൽ സമ്മതിക്കും.
സമ്മതിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ പെട്ടെന്ന്
സമ്മതിച്ചില്ലേ വേണ്ടാന്ന് വെക്കും. പാരന്റ്സ് അല്ലേ വലുത്.
അത് ശരിയാ. എന്താ മനസ്സാ അല്ലേ?
അവരല്ലേ.
ഓക്കെ, നന്നായി വാ.
ഓക്കെ.
കുട്ടിക്ക് ടൈമുണ്ടോ? കുട്ടിക്ക് ടൈമുണ്ട്. ടൈമില്ല. ചേച്ചിക്ക് ടൈമുണ്ട്. ഇപ്പൊ ചേച്ചിനെ ഒരു ദിവസം ഞാൻ മുഖ്യമന്ത്രി ആക്കിയ ചേച്ചി എന്തൊക്കെ ചെയ്യും? മുഖ്യമന്ത്രി ആവാനേ താല്പര്യമില്ല അല്ലേ? ഇത് എന്തൊക്കെയായിരിക്കും ചെയ്യുക? ഒരൊറ്റ ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളായിരിക്കും?
ആലോചിക്കട്ടെ.
ആലോചിക്കാം. നിന്ന് ആലോചിച്ചിരുന്നെങ്കിൽ നമ്മുടെ ക്യാമറമാൻ തട്ടി വീഴില്ലായിരുന്നു.
ആലോചിച്ചിട്ട് പറയാതെ.
അപ്പൊ നമ്മള് കാണത്തില്ലല്ലോ.
കുട്ടികൾക്ക് ബസ്സിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കാമെങ്കിൽ നല്ല കാര്യമായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്താമെങ്കിൽ അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായിരുന്നു. പിന്നെയാണെങ്കിൽ ഈ അക്രമം ഭയങ്കര കൂടുതലാണ്.
അക്രമണം. കുട്ടീനെ ഒരു ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കിയ കുട്ടി എന്തൊക്കെ ചെയ്യും?
എനിക്കൊന്നും പറയാനൊന്നുമില്ല.
എന്നാൽ എന്തെങ്കിലും ചെയ്യോ മുഖ്യമന്ത്രിയാക്കിയ?
മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാ എന്ത് പറയാനും.
ഇപ്പോഴത്തെ ഒരു തലമുറേനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
Drugs use.
Yes.
അപ്പൊ അങ്ങനത്തെ കുറയ്ക്കാൻ.
അങ്ങനത്തെ പന്നലാണ് എല്ലാവരും. എന്നാലും നല്ല ആളുകളുണ്ട്.
ഉണ്ട്.
ഇപ്പം കുട്ടി പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പളെ ഞാൻ ആക്കുക. എന്നാൽ കുട്ടി സ്കൂളിലേക്ക് എന്തൊക്കെ ചെയ്യും? സ്കൂളാണോ കോളേജാണോ?
സ്കൂള്.
ആ, എന്തൊക്കെ ചെയ്യും?
അയ്യോ, അങ്ങനെ ചോദിച്ചാ എനിക്ക് പറയാവുന്നില്ല.
എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തൊക്കെയായിരിക്കും എന്നാലും ചുമ്മാ പറയും ഫണ്ണായിട്ട്. ആ,
എനിക്ക് പറയാ, എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ പറയണ്ടേ.
ഒന്നും പറ, ഒന്നും ചെയ്യൂലേ?
ചെയ്യും, അത് ആ ടൈമിൽ തോന്നല്ലേ ചെയ്യാൻ പറ്റും.
ആ ടൈമിൽ തോന്നുമ്പോഴേ ചെയ്യും. അപ്പോൾ ഓക്കെ, thank you.